മുതലപ്പൊഴിയിൽ മണൽ നീക്കം തുടരുകയാണ്. പൂർണമായും മണൽ നീക്കി പൊഴി പഴയ അവസ്ഥയിലേക്ക് എത്താൻ കാലതാമസം ഉണ്ടാകുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. അതേസമയം പ്രതികൂല കാലാവസ്ഥയ്ക്ക് മുമ്പ് പരമാവധി മണൽ നീക്കം ചെയ്യാനുള്ള ശ്രമവും തുടരുകയാണ്.
11 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി പൊഴിമുഖം പൂർണ്ണമായിട്ടും അടഞ്ഞപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാണ് പ്രതിസന്ധിയിലായത്. പൊഴിയിൽ മണൽക്കട്ടടിഞ്ഞതോടെ അവരുടെ ജീവിതത്തിന്റെ ഒഴുക്കും നിലച്ചു. പലതവണ പല രീതിയിൽ പ്രതിഷേധം നടത്തിയത് അധികാരികളുടെ കണ്ണു തുറപ്പിച്ചില്ല. ഒടുവിൽ ചെറിയ വള്ളങ്ങൾ ഇറക്കാൻ കഴിയുന്ന രീതിയിൽ പൊഴി മുറിച്ചു നൽകി. സാവധാനം അതുമടഞ്ഞു. മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നത്തിന് സാവധാനമെങ്കിലും പരിഹാരമുണ്ടാവുകയാണ്. പ്രതിഷേധത്തെ തുടർന്ന് കണ്ണൂരിൽ നിന്ന് ചന്ദ്രഗിരി ഡ്രഡ്ജർ എത്തി മണൽ നീക്കം ആരംഭിച്ചു. 10 മീറ്റർ വരെ ആഴത്തിലും മണിക്കൂറിൽ 400 ക്യൂബിക് മീറ്റർ മണൽ വരെ നീക്കം ചെയ്യാൻ ചന്ദ്രഗിരി ഡ്രഡ്ജറിന് കഴിയും. കൂടാതെ കട്ടർ സെക്ഷൻ ഡ്രഡ്ജറായതിനാൽ മണൽ, ചരൽ, ചെറിയ പാറക്കഷ്ണങ്ങൾ ഉൾപ്പെടെ നീക്കം ചെയ്യാനുമാകും. കായലിൽ നിന്ന് കടലിലേക്ക് 15 മീറ്റർ വീതിയിലും 5 മീറ്റർ ആഴത്തിലുമാണ് ഡ്രഡ്ജ് ചെയ്യാൻ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. കാലതാമസം കുറച്ചേറെ ഉണ്ടായി എന്നതിൽ സംശയമില്ല. എന്തായാലും ഡ്രഡ്ജിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. എത്രയും വേഗം മണൽ നീക്കം പൂർത്തിയാക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ആശ്വാസത്തിലാണ് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ. ക്യാമറമാൻ ബിനിൽ നെടുമങ്ങാടിനും അജ്മലിനുമൊപ്പം സൂര്യഗായത്രി, Kerala Vision News.